ഹായ് ഗൈസ്, ഒരു ചെറിയ പണി കിട്ടിയിട്ട് ഗൈസ്. ചെറിയ പണിയല്ല, എനിക്ക് എൻ്റെ Access 125 ഇതിൽ മെയിനായിട്ട് എനിക്ക് വരുന്നൊരു ഇഷ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2018 മോഡലാണ് കേട്ടോ. മെയിനായിട്ട് വരുന്നൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മീറ്റർ കേബിൾ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിപ്പോകും. മീറ്റർ വർക്കിംഗ് അല്ല. അപ്പോൾ 41,000 42,000-ൻ്റെ അടുത്ത് ഇത് മീറ്ററിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ 3 തവണ ഞാൻ മാറ്റിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു 1 lakh കിലോമീറ്ററിൻ്റെ അടുത്ത് വരെ ഉപയോഗിച്ചിട്ടുള്ള വണ്ടിയായിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മീറ്റർ പൊട്ടിപ്പോകുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ ഇവർ മാറ്റുന്നതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ നിന്നപ്പോൾ അത് മാറ്റുന്നത് കണ്ടിരുന്നു. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു വർക്കാണ്. ഇതിന് മുന്നത്തെ 2-3 പാർട്സ് ഊരണം എന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം ഞാനൊന്ന് വീട്ടിൽ നിന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണ്, ഇതുവരെ ഞാൻ ഉപയോഗിച്ചിരുന്നത് ഇവരുടെ ഒറിജിനൽ കേബിളാണ്. പക്ഷേ ഒറിജിനൽ കേബിൾ 2 തവണ മാറ്റിയിട്ടും ടോട്ടൽ മൂന്നാമത്തെ തവണയാണ് പോയി മാറ്റുന്നത്. 2 തവണ മാറ്റിയിട്ടും ഒറിജിനൽ കേബിളായിട്ടും അത് പൊട്ടിപ്പോയി. അപ്പോൾ ഇപ്രാവശ്യം ഞാനൊരു ലോക്കൽ നോർമൽ കേബിളാണ് ഉപയോഗിച്ചിട്ടുള്ളത്, വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ മാറ്റാൻ പറ്റുന്നത്. പറ്റിയിട്ടില്ല എന്നെങ്കിൽ, നടക്കൂല എന്നുണ്ടെങ്കിൽ മാത്രം ഒരു സർവീസ് സ്റ്റേഷനിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. ഇതാണ് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുള്ള കേബിൾ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഇപ്പോൾ നമുക്ക് ഈ ഒരു മീറ്റർ വർക്കിംഗ് അല്ലാത്തതിൻ്റെ കേബിൾ മാറ്റാൻ നമുക്ക് വേണ്ടത് ഊരേണ്ടത് ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം മാത്രമാണ് നമുക്ക് ഊരിയെടുക്കേണ്ടത്. ബാക്കി സിമ്പിളായിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഊരണമെന്നുണ്ടെങ്കിൽ ഈ 2 മിറർ ഊരേണ്ടി വരും. അതിനുശേഷം ഇതിൽ ഫുൾ സ്റ്റാർ സ്ക്രൂ ആണ് വരുന്നത്. 1 2 3 4 ഒരു ഇത് വരുന്നത്. പിന്നെ ഈ ഒരു പാർട്സ് ഊരാൻ വേണ്ടിയിട്ട് ഇവിടെ അല്ല, ഇതിൻ്റെ ഉള്ളിൽ ഒരു സ്ക്രൂ വരുന്നുണ്ട് ഇതിൻ്റെ തന്നെ. പിന്നെ ഇതിനും പ്രത്യേകിച്ച് ഇത് ഊരാനും ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഈ ഭാഗത്ത് 2 സ്ക്രൂ വരുന്നുണ്ടെന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇതൊക്കെ സ്റ്റാർ സ്ക്രൂ ഇട്ട് തിരിക്കുന്നത്. ഇത് ഊരണം, ഇത് ഊരണം, അതിൻ്റെ ഉള്ളിലൂടെ ജസ്റ്റ് കേബിൾ വലിക്കണം. ഇത്രയേ ഉള്ളൂ ഈ ഒരു മീറ്റർ വർക്കിംഗ് അല്ലാത്തതിൻ്റെ, അഥവാ മീറ്റർ കേബിൾ പൊട്ടി പോയിട്ടുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാനുള്ള ഇത്. ഒന്നാമത് ഈ സർവീസ് സ്റ്റേഷനിലൊക്കെ ഈ 2 പാർട്സ് ഊരിയെടുക്കേണ്ട ബുദ്ധിമുട്ട് കാരണത്താൽ അവർ കുറേ ഡിലേ ആക്കി കളയും. നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വാ, പിന്നീട് വാ, അല്ലെങ്കിൽ ടൈം എടുക്കുന്നൊക്കെ ഞാൻ പറയലുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തന്നെ വീട്ടിലിരുന്ന് സിമ്പിളായിട്ട് ഒരു 5-10 മിനിറ്റ് കൊണ്ട് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഓരോന്ന് ഊരിയിട്ടുള്ള വീഡിയോസ് കാണിക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ സ്ക്രൂകളെല്ലാം ഊരി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതിലൊരു ഹെഡ്ലൈറ്റിൽ കൊടുക്കുന്നൊരു കണക്ഷൻ ഉണ്ടാവും. ആ കണക്ഷൻ ഒന്ന് വേറെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഇത് ഊരി മാറ്റി വെക്കാൻ പറ്റും. നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യുന്നതാണെങ്കിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഏതൊക്കെ സ്ക്രൂ എവിടുന്നൊക്കെ ഊരണം എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. കാരണം തിരിച്ചു കൊടുക്കുമ്പോൾ ലാസ്റ്റ് മറ്റേ മുകേഷിൻ്റെ സിനിമയിലുള്ള പോലെ ലാസ്റ്റ് ഒന്നോ രണ്ടോ സ്ക്രൂ ബാക്കിയാവാൻ പാടില്ല. അതിനുശേഷം ഈ ഒരു സംഭവം ഇതുപോലെ തന്നെ സ്ക്രൂ ആയിട്ട് ഊരിയെടുത്തിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും എന്നാണ് ഞാൻ കരുതുന്നത്.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വരുന്ന സംഭവം, ഈ ഒരു കേബിളാണ് ഇതിൻ്റെ മീറ്റർ കേബിളായിട്ട് വരുന്നത്, ഈ ഒരു പോകുന്ന കേബിൾ ഈ ഭാഗം. അപ്പോൾ ഇത് നേരെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വരുന്നത് ഇങ്ങോട്ടാണ്, ഈ ഒരു പാർട്സിലേക്ക് വരുന്നുണ്ട്. ഇതും ജസ്റ്റ് ഒരു സ്ക്രൂ ആയിട്ടാണുള്ളത്. നമ്മൾ ഊരിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ വലിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇത് കൊടുക്കലും അങ്ങനെ തന്നെയാണ്, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക മാത്രമേ ചെയ്യേണ്ടുള്ളൂ. അതിനുശേഷം സ്ക്രൂ ഇടുക, ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഇവിടെ ജസ്റ്റ് വെക്കുക, പ്രസ് ചെയ്യുക, സ്ക്രൂ ഇടുക. അതുപോലെ തന്നെ ഇവിടെ ഇതൊന്നിങ്ങനെ തിരിച്ച് ഊരിയെടുക്കുക. അത്രയാണ് ഈ ഒരു കേബിൾ ചേഞ്ചിങ്ങിൻ്റെ വർക്കുള്ളൂ എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഇത്. വളരെ സിമ്പിൾ. ഈ ഒരു രണ്ട് പാർട്സ് ഊരിയെടുക്കുക മാത്രമാണ് ഇതിലെ കുറച്ചൊരു റിസ്ക് അല്ലെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യം. അതല്ലാത്ത ബാക്കിയുള്ളതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ജസ്റ്റ് ഒരു വീട്ടിലിരുന്നിട്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് ചേഞ്ച് ചെയ്ത് എടുക്കാൻ പറ്റുന്ന സംഭവമാണ്. ഇതാണ് കേബിളിൻ്റെത്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിപ്പോകുന്നതെന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പോട്ടിൽ പൊട്ടുന്നില്ല. ഞാൻ ഉപയോഗിച്ച ഒരു 2-3 മാസമൊക്കെ ഉപയോഗിക്കുമ്പോഴാണിത് പൊട്ടിപ്പോകുന്നത്. അപ്പോൾ നിലവിൽ അതിന്മേൽ ഉണ്ടായിരുന്ന കേബിൾ ഞാൻ ഊരി എടുത്തിട്ടുണ്ട്. ഈ കിടക്കുന്ന കേബിളാണ്. അപ്പോൾ ഇതാണ് പുതിയ കേബിൾ. ഇതിൻ്റെ ഒറിജിനൽ ബ്രാൻഡ് കേബിളല്ല. ഒരു 2 തവണ പൊട്ടിയത് കാരണത്താൽ പിന്നെ ഞാൻ ഒറിജിനൽ കേബിൾ യൂസിങ് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതേ സെയിം കേബിളാണ്. ഈ ഒരു കേബിൾ സെയിം ലെങ്ത്ത് ഇവിടുന്ന് കണക്ട് ചെയ്ത് ഉള്ളിലൂടെ ഇതുവരേക്ക് എത്തിക്കാം. അതാണ് ഇതിൻ്റെ ഇതിന് കറക്റ്റ് ഇടാനായിട്ടുള്ള ഗ്യാപ്പ് കാര്യങ്ങളൊക്കെയും ഇതിലൊരു റിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഈ ഒരു റിങ് കാണുന്നത് പോലെ 1 2 3 കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൂടെ തന്നെ കറക്റ്റായിട്ട് ഇടുക. അപ്പോൾ ഫിക്സിങ് പ്രത്യേകിച്ച് ആദ്യം ഇവിടുന്ന് കേബിൾ ഇതിൻ്റെ ഉള്ളിലൂടെ താഴോട്ട് ഇട്ടതിന് ശേഷം മുകൾ ഭാഗം കണക്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. പുതിയ കേബിളിൻ്റെ ഈ മീറ്ററിലേക്ക് വരുന്ന കണക്ഷൻ ഇപ്പോൾ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് നേരെ ഉള്ളിലൂടെ അത് പോകുന്നത് താഴോട്ട് ഇതാ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇനി ഇതിലേക്കാണ് കണക്ട് ചെയ്യാനുള്ളത്. ഇവിടെയും ജസ്റ്റ് ഈ ഹോളിലേക്ക് അതിൻ്റെ ഉള്ളിൽ ഈ കേബിൾ വെക്കാനുള്ളൊരു ചെറിയ ഹോളുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ആ ഹോളിലേക്ക് എന്താണ് വെക്കാൻ മറക്കരുത്, അപ്പോഴാണ് ഇത് വർക്ക് ചെയ്യുള്ളൂ.
ഇവിടെ ഇപ്പോൾ അത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ജസ്റ്റ് കേബിൾ വെച്ചു, ആ ഒരു സ്റ്റാർ സ്ക്രൂ ഇട്ടു, നേരെ ഇവിടെ കണക്ഷൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഊരിയിട്ടുള്ള പാർട്സുകൾ അതേമാതിരി തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് താഴെ ഉള്ളത് കണക്ട് ചെയ്യുക, അതിനുശേഷം മുകളിൽ ഫിക്സ് ചെയ്യുക, ജസ്റ്റ് സ്ക്രൂ ഇട്ടു. താഴത്തെയുള്ള ഭാഗം നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. ഇനിയിപ്പോൾ മുകളിലുള്ളത് ഹെഡ്ലൈറ്റിൻ്റെ കണക്ഷൻ കൊടുത്തു. ഇനി ജസ്റ്റ് ഫിക്സിങ് മാത്രം. അപ്പോൾ നമ്മുടെ ടോട്ടൽ ഫിക്സിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി മീറ്റർ വർക്കിംഗ് ആണോ അല്ലേ എന്നുള്ളത് നോക്കുന്ന ജസ്റ്റ് ഒരു ടെസ്റ്റ് ഡ്രൈവ്.
വർക്കിംഗ് ആണ് ഗൈസ്. സീറോയിൽ കിടക്കുന്ന മീറ്റർ മേലേക്ക് പൊങ്ങുന്നത് കാണാൻ പറ്റും. Yes, it's working. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, മീറ്റർ വർക്കിംഗ് ആണ്. അപ്പോൾ ഒന്നേ പറയാനുള്ളൂ, ചെറിയ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നമ്മൾ സ്വയം ചെയ്യാൻ ശ്രമിക്കുക. എല്ലാം മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ, ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ പലതും നമുക്ക് നഷ്ടപ്പെടും, പല കഴിവുകളും നഷ്ടപ്പെടും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വീഡിയോസ് കാണുക.